കോതമംഗലം നഗരസഭയിലെ എസ് സി വിഭാഗം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഓരോ കുട്ടികൾക്കും 6000 രൂപയുടെ പഠനോപകരണങ്ങളാണ് നൽകിയത്.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ എസ് സി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 24 വിദ്യാർത്ഥികൾ പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. പദ്ധതിക്കായി ഒരു കുട്ടിക്ക് 6000 രൂപ വിനിയോഗിച്ചുവെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് സർക്കാരും നഗരസഭയും ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പഠനോപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K V Thomas, K A Naushad, municipal കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ 60, കോതമംഗലം.